പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രത്യേകം കരുതിയിരിക്കണം. മോൻഥ ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് ന്യൂനമർദ്ദമായി മാറുന്നു. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ പ്രവചനം. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പ്രത്യേകം കരുതുക. കോഴിക്കോട് നല്ല മഴയുണ്ട്. വടക്കൻ കേരളത്തിലായിരിക്കും കനത്ത മഴയുണ്ടാവുക. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് തീവ്ര മഴ മുന്നറിയിപ്പുകളുണ്ട്. വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റന്നാൾ മുതൽ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നതാണ് മുന്നറിയിപ്പ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും തുടരും. അപ്പോൾ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കൂ. കളമശ്ശേരിയിൽ രാവിലെ നല്ല മഴയായിരുന്നു. കോഴിക്കോട് അത്യാവശ്യം നല്ല മഴയുണ്ട്. കണ്ണൂരും കാസർഗോഡും ഒക്കെ മഴയുണ്ട്. സാനിയ മനോമി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. സാനിയ മനോമി, മൊന്ത ചുഴലിക്കാറ്റിന്റെ പ്രഭാവമാണ്. കേരളത്തിലുടനീളം ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ടെങ്കിലും വടക്കൻ കേരളത്തിൽ തീവ്രമഴ മുന്നറിയിപ്പുണ്ട്. രാവിലെ കോഴിക്കോട് എന്താ അവസ്ഥ? കൊടയൊക്കെ പിടിച്ചാണല്ലോ നിപ്പോ. Very good morning.
Good morning doctor Arunkumar. കുടയൊക്കെ പിടിച്ചാണ് നിൽപ്പ്. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് പുലർച്ചെ മുതൽ തുടങ്ങിയ മഴയാണ്. നമുക്ക് മഴയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാൽ പുലർച്ചെ മുതൽ കോഴിക്കോട് ജില്ലയിൽ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അതേസമയം കണ്ണൂരും കാസർഗോഡും പലയിടങ്ങളിലും കനത്ത മഴ തന്നെയാണ്. തലശ്ശേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ, തലശ്ശേരി മട്ടന്നൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ കനത്ത മഴ പെയ്യുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. കോഴിക്കോടേക്ക് വന്നാൽ താമരശ്ശേരി, മുക്കം അടക്കം എല്ലാ ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിലും നഗരമേഖലകളിലുമൊക്കെ എല്ലായിടത്തും കനത്ത മഴ പെയ്യുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് ഏക സമാധാനം എന്ന് പറയുന്നത്. പുലർച്ചെയാണ് മഴ തുടങ്ങിയത്. അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോഴിക്കോട് അടക്കമുള്ള തീരപ്രദേശങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവും ഉണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈ മലയോര മേഖലകളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ വലിയ കാര്യമായ ശ്രദ്ധ പുലർത്തണം. പലയിടങ്ങളിലും മണ്ണിടിച്ചിലിനും മറ്റുമുള്ള സാധ്യത ജില്ലാ ഭരണകൂടങ്ങൾ മുന്നിട്ട് കാണുന്നുണ്ട് എന്നതുകൂടിയാണ് പ്രധാനപ്പെട്ട കാര്യം.
Okay.
ഏതായാലും അത്യാവശ്യം നല്ല മഴ പെയ്യുന്നു, നല്ല കാറ്റും തണുപ്പുമൊക്കെ ഉണ്ട്. കോഴിക്കോട് ജില്ലയിലും കണ്ണൂരും കാസർഗോഡുമാണ് ഇപ്പോൾ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്.